ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. വളരെ പെട്ടെന്ന് തന്നെ കുക്കറിൽ ഒരു നാടൻ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ചൂടായ ഒരു കുക്കറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി അതൊരു ഡ്രൈ പരുവാകുന്നവരെ ഇളക്കിയെടുക്കണം. ഇവിടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയല്ല, പകരം അതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയതിന് ശേഷം അത് നമ്മളൊരു കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി വീണ്ടും ആ കുക്കറിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ് എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഇനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് കുറുകി വരുമ്പോഴത്തേന് കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ച് ലൂസാക്കിയതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്ക് ഒരു വിസിൽ കേൾക്കുന്നിടം വരെ വേവിച്ചെടുക്കാം.
ഒരു വിസിലിന് ശേഷം നമ്മളുടെ ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ചിക്കനിൽ നിന്നിറങ്ങിയ ആ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ വിതറാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിലിന് ശേഷം നമ്മൾ കുക്കർ തുറന്നു നോക്കിയപ്പം ചിക്കൻ നല്ല തിളച്ച് നല്ല റെഡിയായി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ചിക്കൻ നല്ലതായിട്ട് വെന്തിട്ടുമുണ്ട്.
അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. Okay, bye.